ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് കരുതുന്നു കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ്. ചെറിയ തലവേദനയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് രണ്ട് ദിവസമായിട്ട് നമ്മുടെ വീഡിയോ ഒന്നും കാണാതിരിക്കുന്നത്. ഷോർട്ട് മാത്രം അങ്ങ് ഇട്ട് പോവുമായിരുന്നു കേട്ടോ. പിന്നെ പാത്തൂന് ഇന്ന് സ്കൂളുണ്ടെങ്കിലും ഞാൻ ഇന്ന് സ്കൂളിൽ വിട്ടില്ല. അവൾക്ക് പനിയുണ്ട്. ഇന്നലെ മുതൽ തുടങ്ങിയൊരു ജലദോഷവും ചുമയും ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ സ്കൂളിൽ വിട്ടില്ല. ഇന്നും കൂടി മരുന്ന് കൊടുത്ത് നോക്കിയിട്ട് നാളെ വിടാമെന്ന് ഞാൻ വിചാരിക്കുന്നു, കുറവുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോയാണ് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാനൊന്നും സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് തലവേദനയും തലയ്ക്ക് ഭയങ്കര ഭാരം പോലെയുണ്ട്. പനിക്കാണോന്നൊന്നും അറിയത്തില്ല. പിന്നെ മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇനി അതാണോന്നും അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ശരിക്കും വീഡിയോ എടുക്കാനായിട്ട് പറ്റാതിരിക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ചെറിയ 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 കുട്ടി, ഇതുവരെ ഇട്ടതിലും ചെറിയ വീഡിയോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും കാപ്പിയൊന്നും ഉണ്ടാക്കണ്ടായിരുന്നേ. തലേന്ന് ഇന്നലെ പെരുന്നാളിൻ്റെ ബിരിയാണി ബാക്കിയുണ്ട്. അപ്പോൾ രാവിലെ അതങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചേട്ടാ. പിന്നെ വാപ്പാക്ക് ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും പിന്നെ ചോറാണ് കഴിച്ചത്, ബിരിയാണി ചോറായിരുന്നു കഴിച്ചതേ. പിന്നെ ഇന്നിപ്പം എന്തായാലും വെള്ളച്ചോറ് വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് കലവും വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീയൊക്കെ രാവിലെ തന്നെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു മഴക്കോളൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. തലേന്ന് രാത്രി ചെറിയൊരു മഴ പെയ്തെന്ന് തോന്നുന്നു. ഇവിടെ മഴയേ ഇല്ലായിരുന്നു കേട്ടോ. മഴയില്ല, നല്ല വെയിലായിരുന്നു, നല്ല ചൂടായിരുന്നു കേട്ടോ. നമുക്ക് വേനലിലൊക്കെ ഉള്ള അതേ ചൂടായിരുന്നേ. അപ്പോൾ വിചാരിച്ചു കാലം പോലും മറന്നു കാണും, ഇതുപോലെ എന്താ മഴ പെയ്യേണ്ട സമയമാണല്ലോ ഇപ്പോഴും, തോരാ മഴ പെയ്യേണ്ട സമയമാണ്. എന്നിട്ടും മഴ ഇല്ലാതിരുന്നത് കൊണ്ട് നമ്മൾ വിചാരിച്ചു ഓ ഇനിയിപ്പോൾ പെയ്യത്തൊന്നുമില്ല, കാരണം അത്രയ്ക്ക് ചൂടായിരുന്നു കേട്ടോ. പിന്നെ മെസ്സേജൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, കമൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, മഴയൊന്നുമില്ല ഞങ്ങളുടെ നാട്ടിൽ മഴയൊന്നുമില്ല എന്നുള്ളത്. പിന്നെന്താ മുഖം കാണിച്ച് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടു കേട്ടോ. മുഖം കാണിച്ച് ചെയ്യുന്നില്ല. ഇന്നലെ ഒരു പുതിയ കൂട്ടുകാരിയാണെന്ന് തോന്നുന്നു. മുഖമൊക്കെ കാണിച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്, പഴയ വീഡിയോസൊന്നും കാണാത്തത് കൊണ്ടാണ് കേട്ടോ. ഒന്ന് കണ്ടു നോക്കൂ. ഇൻഷാ അല്ലാ വീഡിയോയിൽ വരാം. എന്നും വരാൻ കഴിഞ്ഞില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോയിൽ വരാം കേട്ടോ. പാത്തു ഇവിടെ സ്കൂളിൽ പോകാത്തതിന് വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ പറക്കി വെച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആളങ്ങനെ നിൽക്കുകയാണേ. പിന്നെ മീൻ നമുക്ക് നെത്തോലിയാണ്, ഇറച്ചി ഇരിപ്പുണ്ടെങ്കിലും ഇറച്ചി വെക്കാനായിട്ട് നിന്നില്ല. ഇന്നലെയൊക്കെ നമ്മൾ ഇറച്ചി തന്നെയല്ലേ ഉപയോഗിച്ചത്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഒരു മീൻ മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ വാപ്പ നെത്തോലി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കറി വെക്കാനും, പിന്നെ എന്താ പച്ചക്കറിയിൽ മുരിങ്ങക്ക മാത്രം ബാക്കി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. വേറെ പച്ചക്കറിയും തീർന്നിരിക്കുകയായിരുന്നേ. മുരിങ്ങക്കായും പിന്നെന്താ ഒരു കായും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ ഇട്ടിട്ട് ഒരു അവിയലും പിന്നെ തൈര് ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് മോര് കാച്ചിയോ ഇല്ലെങ്കിൽ തൈരായിട്ട് തന്നെ നമുക്ക് എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ പരിപാടി. വലിയ ജോലികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴയായി കേട്ടോ. അനിയത്തി അപ്പോഴത്തേക്കും തൂക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നേ. നല്ല ചപ്പും ചവറും ഒക്കെ ഉണ്ടായിരുന്നു. മാങ്ങയൊക്കെ പുഴുത്ത പോയ മാങ്ങയുണ്ടല്ലോ, അതൊക്കെ വീണിട്ട് മൊത്തം നശിച്ച് കിടക്കുമായിരുന്നു മുറ്റമൊക്കെ. അപ്പോഴത്തേക്കും അനിയത്തി മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല മഴ, നല്ല മഴയെന്ന് വെച്ചാൽ ഉഷാറ് മഴയായി കേട്ടോ. ഞങ്ങൾക്ക് ഈ ഉണക്കായിരുന്ന സമയത്തേ ഉള്ള മഴ കിട്ടിയ സമയത്തൊക്കെയുള്ള വെള്ളം മാത്രമേ കിണറിലുള്ളൂ. പെട്ടെന്നിങ്ങനെ വെയിലായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെള്ളമൊക്കെ അങ്ങ് കിണറിൽ നിന്ന് വീണ്ടും താഴ്ന്നു പോകുമെന്ന്. അത്രയ്ക്കും ചൂടായിരുന്നേ. പെട്ടെന്ന് വെള്ളമൊക്കെ താഴ്ന്ന് പൊക്കോണ്ടേ ഇരിക്കുകയാണ്. കുറച്ച് ഒരു എല്ലാ വർഷത്തെയും പോലെയുള്ള ഒരു വെള്ളമൊന്നും നമുക്കിപ്പോൾ കിണറിലില്ല. നല്ല മഴ പെയ്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വെള്ളത്തിന് ക്ഷാമമില്ലാതെ കുറച്ച് നാൾ ഒരു ആറേഴ് മാസമെങ്കിലും മുന്നോട്ട് പോകും. ഇല്ലെങ്കിൽ നമ്മളെ കാര്യം പോക്കാണ് കേട്ടോ. അപ്പോൾ ഞാനാന്നേലും പിന്നെ പച്ചക്കറിയൊക്കെ എടുത്തിട്ട് അവിയലിന് വേണ്ടിയിട്ട് അരിയൊക്കെ ചെയ്യാണ് കേട്ടോ. അരിഞ്ഞിനി അടുപ്പിലേക്ക് ആക്കണം. ആ സമയത്ത് ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. തേച്ചൊന്നും മുഴക്കിയിട്ടില്ല കേട്ടോ. അതാണ് ആ പാത്രങ്ങളൊക്കെ തിട്ടയിൽ തന്നെ ഇരിക്കുന്നത്. മഴ കാരണമാണ് കേട്ടോ ഇറങ്ങാതിരുന്നത്. പെയ്ത മഴ നല്ല മഴയായിരുന്നു കേട്ടോ. നിന്നങ്ങ് പെയ്തതൊന്നുമില്ല, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റുള്ള മഴയായിരുന്നേ. എന്നാലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിനുള്ള ബുദ്ധിമുട്ടൊക്കെ മാറും, നമുക്കൊരു സന്തോഷം. അല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും കേട്ടോ. ഈ പ്രദേശങ്ങളിലേ പിന്നെ വെള്ളം കാണത്തില്ല. പെട്ടെന്ന് ഉണക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോവും. ഞങ്ങൾക്ക് ആകെ പ്രയാസം അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ട്രൈപ്പോഡ് ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, ട്രൈപ്പോഡിൻ്റെ കാര്യം ഒന്ന് പറയുമോ എന്ന്. ട്രൈപ്പോഡ് ശരിക്കും എനിക്കൊരു കുറഞ്ഞ ട്രൈപ്പോഡായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അത് പൊട്ടി അതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ മേടിക്കാനായിട്ട് നിന്നില്ല. ഇതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കിതിനു വേണ്ടി തന്നെ ചിലവാക്കാനും പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്കും എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് ട്രൈപ്പോഡ് തന്നു കേട്ടോ. തന്നിട്ടിപ്പോൾ ഒരു മൂന്ന് നാല് ദിവസമായി. അത് ഇതുവരെ യൂസ് ആക്കിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പിന്നെ ഇടാനായിട്ട് നിന്നില്ലല്ലോ. അതുകൊണ്ട് നല്ല ട്രൈപ്പോഡ്, നല്ല ക്വാളിറ്റി ട്രൈപ്പോഡാണ് കേട്ടോ. നാളത്തെ വീഡിയോയിൽ അത് കാണിക്കാവേ. അവൾ കോളേജിൽ പിള്ളേർക്ക്, നമ്മൾ കൊറോണ വന്ന സമയത്ത് പിള്ളേർക്ക് ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ട്, ഓൺലൈൻ ക്ലാസ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ട്രൈപ്പോഡായിരുന്നേ. ഇപ്പം അതിൻ്റെ ആവശ്യം അവൾക്കില്ലല്ലോ. അതുകൊണ്ട് അവൾ എനിക്കത് ഉപയോഗിക്കാനായിട്ട് തന്നിട്ടുണ്ട്. നല്ല ട്രൈപ്പോഡാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ട്രൈപ്പോഡാണ്. അതിൻ്റെ നാളെ ഞാനത് വീഡിയോയിൽ കാണിക്കാവേ. ഇനിയിപ്പം നാളെ തൊട്ട് നമുക്ക് ആ ട്രൈപ്പോഡിൽ വെച്ചിട്ട് വേണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ മീൻകറിയും അവിയലും ഒക്കെ റെഡിയായിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ കാര്യം പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ കാര്യം അങ്ങ് വിട്ടുപോയി. പിന്നെ ഇത് സ്ഥിരം പറയേണ്ട കാര്യമില്ല, നമ്മളെന്നും കാണിക്കുന്ന അതേ കറികളും അവിയലും ഒക്കെ തന്നെയാണ് കേട്ടോ. ശരിക്കും പെരുന്നാളിൻ്റെ വീഡിയോ നല്ല രീതിയിൽ എടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷേ നടന്നില്ല. എനിക്ക് അത്രയ്ക്കും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ രീതിയിൽ എനിക്ക് എന്താ തല തല അങ്ങോട്ട് പൊങ്ങുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ബിരിയാണിയൊക്കെ വെക്കുന്നത് അവിടെ ഇവിടെയൊക്കെ ഷോർട്ടിന് വലിയ പണിയൊന്നുമില്ലല്ലോ, കുറച്ചേ ഉള്ളൂ, ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റിലെല്ലാം ഉൾപ്പെടുത്തി കാണിക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. ലോങ് വീഡിയോസും ഷോർട്ടിൻ്റെ അളവ് വ്യത്യാസമുണ്ട്. അപ്പം ലോങ് വീഡിയോസ് എടുത്തുകൊണ്ട് നിൽക്കാനുള്ളൊരു ഇതൊന്നും എനിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇടാ ഇടാതിരുന്നത് കേട്ടോ. ഇന്നലെ പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും അനിയത്തിയും മോനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും അവളുടെ ഇക്ക പോയിട്ടുണ്ടായിരുന്നു, അവളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പോവും, ഇന്ന് ആൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും പോവും. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. പ്രത്യേകിച്ച് വേറെ വലിയ വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു.
അപ്പോൾ ഇൻഷാ അള്ളാ നാളെ കാണാം കേട്ടോ. നാളെ നല്ല രീതിയിൽ വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലൊന്നും കാര്യം നടക്കണമെന്നൊന്നുമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടേയിരിക്കും. ഇൻഷാ അള്ളാ നാളെ നോക്കട്ടെ കേട്ടോ, നല്ല വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.